ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നായ F-14 ഇന്നും ഉപയോഗിക്കുന്ന ഒരേയൊരു രാജ്യമാണ് ഇറാൻ. പണ്ട് US തന്നെ ഇറാന് നൽകിയതാണ് ഇവ. യുഎസിന്റെ വിമാനവാഹിനികളിൽ നിന്നാണ് മുൻപിത് പ്രവർത്തിച്ചിരുന്നത്. Grumman എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ നിർമ്മിച്ച ഈ സൂപ്പർസോണിക് ഇരട്ട എഞ്ചിൻ സ്വീപ് വിംഗ് യുദ്ധവിമാനം ടോപ് ഗണ്ണായാണ് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ശക്തമായ റഡാറിനും ദീർഘദൂര എയർ ടു എയർ മിസൈലായ AIM-54 ഫീനിക്സിനും പേരുകേട്ട ഈ പൈതൃക യുദ്ധവിമാനം US പിൻവലിച്ചിരുന്നു. ദീർഘദൂര മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ബോംബറുകളിൽ നിന്ന് കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുകളെ സംരക്ഷിക്കുക എന്നതായിരുന്നു F-14-ന്റെ പ്രധാന ജോലി. 1970കളിൽ ഇറാൻ മിഡിൽ ഈസ്റ്റിലെ പ്രധാന സഖ്യകക്ഷിയായിരുന്ന കാലത്ത് US ഇറാന് 79 F-14 വിമാനങ്ങൾ വിറ്റിരുന്നു. ഈ കരാർ ഇരു രാജ്യങ്ങളുടെയും സൗഹൃദം അരക്കിട്ടുറപ്പിച്ചു. എന്നാൽ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ബന്ധം വഷളായി. പതിറ്റാണ്ടുകളായി തങ്ങളുടെ വിലയേറിയ F-14 വിമാനങ്ങൾ നിലനിർത്താനുള്ള പ്രയത്നത്തിലാണ് ഇറാൻ. അനേകമെണ്ണത്തെ ഒരേ സമയം പ്രവർത്തനക്ഷമമാക്കാനുള്ള പ്രതിസന്ധി കണക്കിലെടുത്ത് ഒന്നിലേറെ F-14 വിമാനങ്ങൾ ഇറാൻ സ്വമേധയാ നശിപ്പിച്ചിട്ടുണ്ട്. F-14 യുദ്ധവിമാനങ്ങളിലെ ചില ഘടകങ്ങളിൽ വികസിപ്പിച്ച ഇറാൻ തദ്ദേശീയമായി അവയിൽ ചിലത് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇറാന്റെ പക്കൽ എത്ര F-14 യുദ്ധവിമാനങ്ങളാണ് ഉള്ളത് എന്ന് വ്യക്തതയില്ല. നിലവിൽ ഇറാന്റെ ആയുധപ്പുരയിലുള്ള F-14 യുദ്ധവിമാനങ്ങൾ അവരുടെ മുൻകാല യുദ്ധവിമാനങ്ങളുടെ വെറുമൊരു നിഴൽ മാത്രമാണെന്ന് പേർഷ്യൻ ഗൾഫിലെത്തുന്ന അമേരിക്കൻ സേനയ്ക്കും അവ ഭീഷണിയല്ലെന്നും വിദഗ്ധർ പറയുന്നു. ധാരാളം യുദ്ധങ്ങളുടെ ഭാഗമായതിന്റെ ചരിത്രവും F-14 ഉണ്ട്. 1989 ജനുവരി 4-ന് ലിബിയൻ തീരത്തിന് സമീപം USS John F കെന്നഡിയിൽ നിന്ന് പറന്നുയർന്ന രണ്ട് F-14കൾ രണ്ട് MiG-23 യുദ്ധവിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തി. അമേരിക്കൻ ഐക്യനാടുകളുടെ നാവികസേനയ്ക്കായി Grumman Aerospace കോർപ്പറേഷൻ നിർമ്മിച്ച ഇരട്ട എഞ്ചിനുള്ള ശബ്ദാതിവേഗ യുദ്ധവിമാനമാണ് F-14 Tomcat. Grumman F-14 Tomcat സുഗമമായ പ്രവർത്തനത്തിന് രണ്ട് വൈമാനികർ ആവശ്യമുള്ള ഈ വിമാനത്തിന്റെ ചിറകുകളുടെ ആകൃതി ക്രമീകരിക്കാവുന്നതാണ്. വിയറ്റ്നാം യുദ്ധകാലത്ത് സോവിയറ്റ് നിർമ്മിത മിഗ് വിമാനങ്ങളോട് പോരാടാൻ ശേഷിയുള്ള വിധത്തിൽ നിർമ്മിക്കപ്പെട്ട വിമാനമാണിത്. F-3B പദ്ധതി തകിടം മറിയാൻ ഇടയായതോടെയാണ് ടൊമാക്റ്റിന്റെ പദ്ധതിക്ക് തിരികൊളുത്തപ്പെട്ടത്. 1970-ൽ ആദ്യം പറക്കൽ നടത്തിയ ഈ വിമാനം 1974-ൽ F-4 Phantom III വിമാനങ്ങൾക്ക് പകരമായി ആദ്യം വിന്യസിച്ചു. 1990കളിൽ പുതിയ ശേഷികൾ ചേർത്ത വിമാനം 2006 സെപ്റ്റംബർ 22-ന് നാവികസേനയിലെ സേവനം അവസാനിപ്പിച്ചു. ഇന്ന് ഇറാൻ മാത്രമേ F-14 സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അതിനിടെ ഇറാനിൽ പ്രതിഷേധങ്ങൾ കടുക്കുന്ന സാഹചര്യവും അമേരിക്കയുടെ ഇടപെടലും കണക്കിലെടുത്ത് ടെഹ്റാനിൽ സുരക്ഷ കടുപ്പിച്ചിരിക്കുകയാണ്. രാജ്യം എന്തിനും സജ്ജമാണെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാനെതിരെ ഉപരോധം കടുപ്പിക്കുന്ന അമേരിക്ക വീണ്ടും മുന്നറിയിപ്പ് നൽകി. ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇറാനെ ദുർബലമാക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്ക. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമേൽ അമേരിക്കൻ ട്രഷറി ഉപരോധം ഏർപ്പെടുത്തി. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രകോപിപ്പിക്കുന്ന സമീപനമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇത്തവണ ബുള്ളറ്റ് പിഴയ്ക്കില്ല എന്ന കുറിപ്പോടെ 2024 അമേരിക്കൻ ഇലക്ഷൻ പ്രചാരണത്തിലെ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ച് ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റ ചിത്രം ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇറാന്റെ വധഭീഷണി. ഒരു യുദ്ധ സാഹചര്യം ഉടലെടുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇറാനിലെ നിലവിലെ സാഹചര്യം ശാന്തമാണെന്നും യുദ്ധം വന്നാൽ നേരിടുമെന്നും ഇറാൻ വ്യക്തമാക്കി. ഇറാനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും പോരാട്ടത്തിൽ വിജയിക്കുമെന്നുമുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇറാൻ. അതേസമയം അടിയന്തര യോഗം ചേരാൻ UN സുരക്ഷാ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇറാനിൽ പ്രതിഷേധത്തിനിടെ കനേഡിയൻ പൗരൻ കൊല്ലപ്പെട്ടുവെന്ന് കനേഡിയൻ വിദേശകാര്യമന്ത്രി സ്ഥിരീകരിച്ചു. US president Donald Trump ഇറാനോടുള്ള നിലപാട് മയപ്പെടുത്താൻ കാരണം ഗൾഫ് സഖ്യകക്ഷികളുടെ സമ്മർദ്ദവും നെതന്യാഹുവിന്റെ ഇടപെടലുമെന്ന് റിപ്പോർട്ട്. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കു നേരെ ഇറാൻ ഭരണകൂടം സ്വീകരിക്കുന്ന അടിച്ചമർത്തലിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന നിരവധി മുന്നറിയിപ്പുകൾക്ക് ശേഷമാണ് ട്രംപിന്റെ പുതിയ നീക്കം. ഇറാനെതിരായ സൈനിക നടപടി നീക്കം നിർത്തിവെക്കാൻ ട്രംപ് തീരുമാനിച്ചു കഴിഞ്ഞതായാണ് വിവരം. News desk, Keralakaumudi.